ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനയൻ പോലീസുകാരൻ്റെ മുന്നിൽ വെച്ച് തൻ്റെ മക്കളോടുള്ള ഇഷ്ടം, ആ സങ്കടം, ആ വേവലാതി പറച്ചിലും ഒക്കെ പറയാനിട്ടോ. തൻ്റെ മക്കളെ കാണാനായിട്ട് താൻ എത്രമാത്രം സങ്കടപ്പെടുന്നു എന്നുള്ള ആ പറച്ചിലൊക്കെ ആയിട്ടോ. എന്നാൽ ഇത് കേൾക്കുന്ന മാഷ് അങ്ങ് എണീറ്റ് നിൽക്കുകയാണ്. പിന്നീട് മാഷ് പറയണേ, സോറി സാർ, സാർ വിളിപ്പിച്ച കാര്യം നടന്നിരിക്കുന്നു. സാർ ഒപ്പിടാൻ പറഞ്ഞു, അത് ഒപ്പിട്ടു. ഇവൻ്റെ പുരാണം ഞങ്ങൾക്ക് കേൾക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയം ചീരു, നീ ഞാൻ പറഞ്ഞത് കേൾക്കണം. നിന്റെ വയറ്റിലുള്ള കുഞ്ഞ്, ആ കുഞ്ഞ് എൻ്റേതാണ്. രണ്ട് മക്കളും എൻ്റെ മൂന്ന് മക്കളുമായി എനിക്ക് ഒരുമിച്ച് ജീവിക്കണമെന്നാ എൻ്റെ ആഗ്രഹം. ഇത് കേൾക്കുന്ന ചീരു പറയണേ, എൻ്റെ വയറ്റിലുള്ള കുഞ്ഞ് ഒരു ആൺകുഞ്ഞാണെന്ന് കരുതിയിട്ടല്ലേ താങ്കൾ എൻ്റെ പിന്നാലെ നടക്കുന്നത്? എന്നാൽ താങ്കളോട് ഒരു കാര്യം പറയാം, ഇത് നിങ്ങളുടെ കുഞ്ഞല്ല എന്ന് വരെ കോടതി ഞാൻ പറയാൻ തയ്യാറാണ്. ഞാനിത് നിങ്ങളുടെ കുഞ്ഞല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കോടതി വേറൊരു പറച്ചിലില്ലല്ലോ. അതങ്ങ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറയുമ്പോൾ വിനയനാകെ ഞെട്ടിട്ടോ. എന്നിട്ട് ചീരു അങ്ങ് ഇറങ്ങിപ്പോവാണ്. അത് കേൾക്കുന്ന മാഷും ആകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം മാഷും തൻ്റെ ആ മരുമകനെ എന്ന് പറയാൻ പോലും തനിക്ക് അപ അപമാനമായിരിക്കുന്ന ആ വിനയനെ നോക്കി പുച്ഛിച്ചും കൊണ്ട് അങ്ങ് മാഷ് പോകുന്നു. ഈ സമയം അവിടെ പോലീസുകാരൻ പറയണേ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആ പെൺകുട്ടിക്കും ആ മാഷിനും താനൊരു അഭിമാനം അഭിമാനമാവാൻ ശ്രമിക്ക്, അല്ലാതെ അപമാനമാവാനല്ലാടോ. താനൊരു ആണായി ജീവിക്കടോ, എന്നിട്ട് മതിയടോ തൻ്റെ കുഞ്ഞിൻ്റെ അവകാശമൊക്കെ പറഞ്ഞു ചെല്ലൽ. ഇനി ആ ഇതിൻ്റെ പേരിൽ ആ പെൺകുട്ടി നിൻ്റെ കുഞ്ഞല്ല എന്ന് മുഖത്തടിച്ച് പറയണമെങ്കിൽ അത്രയും നിന്നെ വെറുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല. അവരെല്ലാം കൈവെക്കുക, ഞാനാ കൈവെക്കുക എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മാഷിനോട് ചീരി പറയണ, അച്ഛാ എന്നോട് ക്ഷമിക്കണം, ഞാൻ എൻ്റെ വയറ്റിൽ കിടക്കുന്ന അയാളുടെ കുഞ്ഞ് ഞാൻ അയാളുടെ കുഞ്ഞല്ലെന്ന ആ വാക്ക് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അച്ഛൻ എന്നോട് ക്ഷമിക്കണം. അച്ഛൻ്റെ മുന്നിൽ വെച്ച് അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അതെനിക്ക് നന്നായി അറിയാം. അത് കേട്ട മാഷ് പറയണേ, നിന്റെ മാനസികാവസ്ഥ എനിക്ക് നന്നായി അറിയാം, നീ എന്താണ് പറയുന്നത് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ നീ എന്തുകൊണ്ട് അതങ്ങനെ പറഞ്ഞു എന്നും എനിക്കറിയാം. എൻ്റെ മോൾ ഇതൊന്നും വിഷയമാക്കണ്ട. എൻ്റെ മോളിപ്പോൾ തൽക്കാലം നീ ദാസിൻ്റെ വീട്ടിലോട്ട് പോകാൻ നോക്കൂ, ഒരു ഓട്ടോ ഞാൻ പിടിച്ചു തരാം, എനിക്ക് വേറൊരു സ്ഥലം വരെ പോകാനുണ്ട്. എങ്ങോട്ടാ അച്ഛാ? ഏയ് അതൊന്നുമില്ല, എന്തായാലും എൻ്റെ മോളോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല. ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറയാതെ നിന്നെ ഇവിടെ കൊണ്ടുവന്ന് ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ നീ ഒപ്പിട്ട് കൊടുത്തില്ലേ? ഈ അച്ഛമ്മൻ്റെ അഭിമാനം രക്ഷിച്ചവളാണ്, അതുകൊണ്ട് ഇനി തൽക്കാലം പോവാൻ നോക്കിയെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടാ. ഈ സമയം ചീരുവിനെ മാത്രം ഓട്ടോറിക്ഷയിൽ കയറ്റിയിട്ട് അങ്ങ് മാഷ് മാഷിൻ്റെ വഴി നോക്കി പോകുന്നു. എന്നാൽ ഇത് പിന്തുടർന്ന് വിനയൻ നിൽക്കുന്നിട്ടോ ഉണ്ട് കേട്ടോ. അങ്ങനെ വിനയൻ എന്തിനായിരിക്കും അവളെ മാത്രം ഓട്ടോയിൽ അയാൾ പറഞ്ഞു വിട്ടത്? തീർച്ചയായും അവൾ വേറെന്തോ ഒരു പരിപാടിക്ക് പോവാണ്, ഒരു പക്ഷെ അബോർഷൻ ആയിരിക്കുമോ എന്ന് പറഞ്ഞ് വിനയൻ ചീരുവിൻ്റെ പിറകെ അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ചീരു ചെന്ന് ദാസിൻ്റെ വീട്ടിൽ ഇറങ്ങുന്നുണ്ട്. ദാസിൻ്റെ വീട്ടിൽ ചെന്നിറങ്ങിയ ഉടൻ തന്നെ ഇങ്ങനെ വിജയൻ വരുന്നുണ്ട്. മോള് ഇവിടെ ഇരിക്കട്ടോ, മഞ്ചാടി ക്ലാസ്സിന് പോയിരിക്കുക, നീ ഇവിടെ ഇരുന്നോ, ദാസും ഇവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് വിജയൻ അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം പൊന്തക്കാട്ടിലും അതുപോലെ തന്നെ കുറ്റിച്ചെടികൾക്കിടയിലും വിനയൻ ഇനിയിപ്പോൾ എൻ്റെ കുഞ്ഞിനെ അബോർഷൻ ചെയ്യാൻ ആരും അറിയാതിരിക്കുക ഇവള് ഈ സ്ഥലത്തോട്ട് വന്നിരിക്കുകയാണോ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ശബരിയാണ് കാണിക്കുന്നത്. ശബരി ഗൾഫിലോട്ട് പോകാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ ശബരി തൻ്റെ അച്ഛൻ്റെ കാൽക്കൽ വീഴാണ് കേട്ടോ. അച്ഛാ, എനിക്ക് അനുഗ്രഹം വേണം. അത് കേൾക്കുന്ന രാമനാഥൻ ചോദിക്കുകയാണ്, എന്താടാ, എന്താ നിനക്ക് ഇതിനൊക്കെ അനുഗ്രഹം വാങ്ങണോ? നീ ഒരു ടൂറ് പോകുന്നു, അത് നിന്റെ നല്ല പ്രവൃത്തി കൊണ്ട് നിനക്ക് കിട്ടുന്ന ഓരോ ഉപഹാരങ്ങൾ അങ്ങനെ വിചാരിക്കണം എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ശബരി പറയാണ്, ശരിയായിരിക്കാം, എനിക്ക് കിട്ടുന്നത് തന്നെ ആയിരിക്കാം, പക്ഷേ എൻ്റെ അച്ഛൻ്റെ അനുഗ്രഹമാണ് എൻ്റെ ജീവിതം ഇന്നും എനിക്കൊരു വഴിത്തിരിവാവുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛൻ്റെ അനുഗ്രഹം ഇതിലും എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കുമ്പോൾ രാമനാഥ് ആഹാ അങ്ങനെയാണോ, എന്നാൽ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറയുമ്പോൾ ഒരു വണ്ടി മുറ്റത്ത് വന്ന് നിൽക്കുന്നു കേട്ടോ. അങ്ങനെ വാസന്തി ആരെന്ന് നോക്ക് എന്ന് പറഞ്ഞ് വാസന്തി എത്തി നോക്കുമ്പോൾ അതിൽ നിന്നും രഘുവാണ് ഇറങ്ങി വരുന്നത്. രഘുവിനെ കണ്ട വാസന്തിക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. വാസന്തി പറയണേ, ഈ ശകുനം മുഴക്കി ഈ സമയത്ത് എന്തിനാ കയറി വന്നിരിക്കുന്നത്? ശബരി അങ്ങ് പോയതിനു ശേഷം ആ ശകുനം മുടക്കി വരികയാണെങ്കിൽ എത്ര നന്നായിരുന്നു. ലക്ഷണക്കേട്, ഓരോന്നിൻ്റെ ഓരോ കയറി വരവ് എന്നൊക്കെ പറയുമ്പോൾ അവിടെ രാമനാഥൻ പറയാണ്, രഘു അവൻ ഇറങ്ങുന്ന നേരത്തല്ലല്ലോ വന്നത്, ഇറങ്ങാൻ ഒരുങ്ങുന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് എന്ത് ശകുനം മുടക്കി എന്നാ പറയുന്നത്? കാണേണ്ടവർ കാണട്ടെ, നീ മിണ്ടാതിരിക്കുക വാസന്തി എന്ന് പറയുമ്പോഴേക്കും രഘു കയറി വന്നു കേട്ടോ. അങ്ങനെ രഘുവിനെ കണ്ടയുടൻ തന്നെ ശബരി രഘുവേട്ടാ ഞാൻ പോകുമ്പോൾ വന്നില്ലേ? ആ നിന്നെ കാണാൻ തന്നെ വന്നത്, മാഷി പോയി ടൗണിലെത്തിയിട്ടുണ്ട് അന്ന് പറഞ്ഞു കേട്ടു. അമ്മാവൻ ഇവിടെ എവിടെയുണ്ട്, അമ്മാവൻ നിന്നെ കാണാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ നേരം വൈകിയിരിക്കുന്നു, ഇപ്പോൾ തന്നെ ഇനി പെട്ടെന്ന് പോവാൻ നോക്ക് എന്ന് വാസന്തി പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന രഘു, അത് ശരിയാണ്, നേരം വൈകിക്കണ്ട, ഫ്ലൈറ്റ് പോണ്ട, നീ പോയിക്കോ, അമ്മാവൻ പിന്നീട് കാണാമെന്ന് പറഞ്ഞിട്ട് ശബരി വണ്ടി കയറ്റി വിടുന്നു കേട്ടോ. ഇതേ സമയം ശബരി അങ്ങ് പോവുകയും പിന്നീട് രഘു അങ്ങ് പിരിയുകയും ചെയ്യുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അമ്പിളിയാണ് കാണിക്കുന്നത്. തൻ്റെ കുഞ്ഞിനിങ്ങനെ ചോറ് വാരി കൊടുക്കുമ്പോൾ ഉമ്മറത്ത് കാണാം ഭാനുമ്മയും സുശീലയും ഗേറ്റ് തുറന്നു വരുന്നത്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അനുപമ വരികയാണ്. ആരാ ചേച്ചി, ആരെയും നോക്കുന്നത്? നിന്റെ അമ്മായിയമ്മ, നിന്റെ അമ്മായിയമ്മയാണ് ആ വരുന്നത്. പണ്ടാരോ എന്തോ ചൊല്ലു പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതേപോലെ നിന്റെ അമ്മായിമ്മ ആശ കൊടുത്തിട്ട് പിന്നെ ഒന്നും തരില്ല, അതുപോലത്തെ ഒരു സ്വഭാവമാണ് നിന്റെ അമ്മായിമ്മക്ക് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഭാനുമ്മയെ കാണുന്ന അനുപമ പുറത്തോട്ട് ഇറങ്ങാണ്. ആഹാ എന്ന് പറഞ്ഞിട്ട് ഭാനുമ്മ, വിച്ചുമോനെ നീ എവിടെയാടാ, ഞങ്ങളെ മറന്നോ? അപ്പോഴേക്കും അവിടെ സുശീലക്ക് കുത്തുവാക്കിനൊരു കുറവുമില്ലല്ലോ. കുത്തുവാക്ക് അപ്പോൾ തന്നെ പറയാണ്, നീ പഞ്ചരത്നത്തിലെ കുഞ്ഞായടാ, ഈ അച്ചമ്മയുടെ കുഞ്ഞ് പഞ്ചരത്നത്തിലെ കുഞ്ഞായോ, ഇപ്പോൾ അങ്ങോട്ടൊന്നും ഇല്ലേ എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ അവിടെ ഭാനുമ്മ നീ കൊടുന്ന മിഠായിയൊക്കെ കൊടുത്തേന്ന് പറഞ്ഞിട്ട് വിച്ചുവിൻ്റെ കയ്യിൽ കൊടുക്കട്ടോ. എന്നിട്ട് വിച്ചുവിനോട് പറയണേ, വിച്ചുമോനെ ഇത് നിന്റെ കുഞ്ഞഞ്ചത്തിമാർക്കും എല്ലാവർക്കും നീ കൊടുക്കണം, എന്നിട്ട് പങ്കിട്ട് കഴിക്കണം എന്നൊക്കെ പറയുമ്പോൾ അനുപമ പറയണേ, ആ കുഞ്ഞൊക്കെ പങ്കിട്ടിട്ട് തന്നെ കഴിക്കുള്ളൂ, അവൻ എന്ത് കിട്ടിയാലും അവൻ എല്ലാവർക്കും ഷെയർ ചെയ്യും, അങ്ങനെ ഒരു സ്വഭാവം അവനിലുണ്ട് എന്ന് പറയുമ്പോൾ അമ്പിളി എന്താ നിങ്ങൾ വന്ന പാടെ നിൽക്കുന്ന, അകത്തോട്ട് കയറുന്നില്ല. അത് കേൾക്കുന്ന സുശീല പറയാണ്, അതിനെങ്ങനെ ആരെങ്കിലും കയറാൻ പറഞ്ഞെങ്കിലല്ലേ കയറുക. അപ്പോഴേക്കും ഭാനുമ്മ പറയണേ, അതിനെ ആരെങ്കിലും പറയാനെന്ന് പറയല്ലേ സുശീലേ, നമ്മൾ വന്നതേ ഉള്ളൂ, സംസാരിക്കുന്നത് ഇടയിൽ കയറാൻ പറയാൻ നേരമായിട്ടില്ലല്ലോ, നീ വെയിറ്റ് ചെയ്യൂ എന്നും പറഞ്ഞിട്ട് അകത്തോട്ട് കയറ്റിയാണ് കേട്ടോ. അങ്ങനെ സുശീല ഇങ്ങനെ കയറിയിരിക്കുകയാണ്. എന്താ ഈ വരവിൻ്റെ ലക്ഷ്യം എന്നൊക്കെ ഇങ്ങനെ അമ്പിളി ചോദിക്കാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ, അല്ല സത്യൻ്റെ കല്യാണമൊക്കെ ഉറപ്പിച്ചല്ലോ, അതുകൊണ്ട് തന്നെ എന്ന് പറയുമ്പോൾ അമ്പിളി എന്ത് ചെയ്യുന്നു, ഞാൻ ചായ ഇടാം അനു നീ സംസാരിക്കെന്ന് പറയട്ടോ. ഇതേ സമയം അനുപമയോട് പറയണ സത്യൻ്റെ വിവാഹം ഉറപ്പിച്ചു എന്ന് സുശീല പറയുമ്പോൾ അനുപമ എന്ത് ഉറപ്പിച്ചോ? ആഹാ, നല്ല സന്തോഷ വാർത്തയാണല്ലോ കേട്ടത്. അത് കേൾക്കുന്ന സുശീല, ആ നല്ല സന്തോഷ വാർത്ത തന്നെയാണ്, സച്ചിക്കൊരു തിരിച്ചടി. എൻ്റെ മകളെ വിവാഹം ചോദിച്ച് ഞാൻ അവൻ്റെ വീട്ടിലോട്ട് ചെന്നപ്പോൾ അവൻ്റെ മകൻ എൻ്റെ മകളെ പറ്റിച്ചു. എന്നാൽ ഇപ്പോൾ അവനെ അവൻ്റെ മകളെ എൻ്റെ മകന് വേണമെന്ന് പറഞ്ഞ് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈശ്വരനുണ്ടെന്ന് എന്നതിന് വലിയ തെളിവാണ് ഈ സുശീലയുടെ കണ്ണീരിന് അറുതിയായി. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ, എന്തിനാ നീ കഴിഞ്ഞതൊക്കെ പറയുന്നത്, ഇപ്പോൾ ഇക്കാര്യം നടക്കട്ടെ, അതാണ് വേണ്ടത് എന്നിങ്ങനെ ഭാനുമ്മ പറഞ്ഞ ഉടൻ തന്നെ സത്യൻ്റെ വിവാഹം ഉറപ്പിച്ചു. എന്തായാലും വിവാഹം ഇപ്പോൾ അടുത്ത് തന്നെ ഉണ്ടാവും. പക്ഷെ എൻ്റെ മക്കൾ എന്നെ തോൽപ്പിക്കാൻ നടക്കില്ലേ, അതുകൊണ്ട് നിന്നെ കാണണം, സത്യനെ നീ ഇല്ലാതെ ഒരു വിവാഹം നടക്കില്ല എന്ന് അവൻ എന്നോട് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ട അനുപമ ഒത്തിരി സന്തോഷത്തോട് നിൽക്കുമ്പോൾ അവിടെ അമ്പിളി കയറി വരികയാണ് കേട്ടോ. അങ്ങനെ അമ്പിളി ചോദിക്കും, അല്ല ആൻറ്റി, എന്താ ഇപ്പൊ ഈ വരവിൻ്റെ ഉദ്ദേശം? അനുപമയെ കൊണ്ടുപോവാനോ എന്നേക്കുമായി നിർത്താനോ, അതോ ഇനിയിപ്പോ സുശീലാൻ്റിയുടെ കാര്യം കഴിയുന്നത് വരെ അത്ര മതിയോ, പുറത്തു നിന്ന് ഒരാളായി നിൽക്കാനാണോ? എങ്ങനെയായാലും ഞാനൊരു കാര്യം പറയാം, ഇവളെ സ്ഥിരമായി നിർത്തണമെങ്കിൽ അച്ഛനോട് ചോദിച്ചിട്ടേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എന്നാൽ പുറത്തു നിന്ന് ഒരാളായി നോക്കാനാണെങ്കിൽ അതിന് അനുപമയുടെ അനുപമക്ക് ഇഷ്ടം പോലെ ചെയ്യാം എന്നും അമ്പിളി പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന സുശീല, ഇവിടെ തന്ത്രപൂർവം സംസാരിക്കണം, അല്ലെങ്കിൽ ഇവള് തന്നെ എന്നെ കുടുക്കും, അതുകൊണ്ട് എൻ്റെ മനസ്സിലിരിപ്പ് അത് എൻ്റെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ എന്ന് സുശീല പറയുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഭാനമ്മ പറയുന്നുണ്ട്, എന്താ സുശീലെ അതിനൊരു മറുപടി കൊടുക്കേ എന്ന് പറയുന്നു. പിന്നീടാണെങ്കിലും സത്യനെയാണ് കാണിക്കുന്നത്. സത്യൻ തൻ്റെ വീട്ടിൽ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. സോന എല്ലാ കാര്യവും പറഞ്ഞിരിക്കുകയാണ്. പ്രതിഭയുടെ ജാതകം വരെ അമ്മ കൊണ്ടുപോയിരിക്കുന്നു. അപ്പോഴാണ് ശ്യാമ കയറി വരുന്നത്. അപ്പോഴേക്കും സോനയും വന്നുട്ടോ. അങ്ങനെ സത്യം, എന്താ നിനക്ക് പറ്റിയത്? എൻ്റെ അമ്മ കാണിച്ചു കൂട്ടുന്ന ഓരോ കോപ്രായങ്ങൾ, അവരുടെ ജാതകം കൊടുത്ത് പ്രതിഭക്ക് വീണ്ടും ആശ കൊടുക്കില്ലേ? ആ ആശ അത് അപകടത്തിലോട്ടാണ്, അതൊരിക്കലും ഞാൻ അനുവദിച്ചു കൊടുക്കില്ല. അത് കേൾക്കുന്ന സോന, സത്യേട്ടാ അതൊക്കെ വിട്ടേക്ക്, അത് അമ്മ കൈകാര്യം ചെയ്യേണ്ടതല്ലേ, ഏത് അമ്മ കൈകാര്യം ചെയ്യേണ്ടെങ്കിലും അവൾക്ക് ഒരു ദിവസം പോലും ആശ കൊടുക്കാൻ പാടില്ല. ആശ കൊടുത്തു കഴിഞ്ഞാൽ അത് വേറെ പ്രശ്നങ്ങളിലോട്ടാണ് എത്തുക. അതുകൊണ്ട് ഞാനൊന്നും നോക്കുന്നില്ല, എൻ്റെ മനസ്സിന് സമാധാനം കിട്ടുന്നില്ല. എൻ്റെ മനസ്സിനോട് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ് എൻ്റെ മനസ്സാക്ഷിയെ അത് എനിക്ക് വേദനിപ്പിക്കാതിരിക്കാൻ എനിക്ക് പോണം, എനിക്ക് പ്രതിഭയോട് കാര്യങ്ങൾ പറയണം. അത് കേൾക്കുന്ന സോന, ഈശ്വര ഞാൻ എന്തിനാ സത്യേട്ടനോട് ഇത് പറഞ്ഞത്, വേണ്ടായിരുന്നു, ഉടൻ തന്നെ എനിക്ക് പോണം, പ്രതിഭയോട് സത്യം തുറന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ഉടൻ തന്നെ ശ്യാമു പറയാം, ഞാൻ വരാം. ഇല്ല വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് സത്യനെ അങ്ങ് ഇറങ്ങുന്നു കേട്ടോ. എന്നാൽ സത്യന് പിന്നീട് ഇങ്ങനെ പോകുമ്പോൾ പ്രതിഭ തന്നെ വിവാഹം കഴിക്കുന്നെങ്കിൽ തൻ്റെ മനസ്സിൽ ഒരേ ഒരു പുരുഷനേ ഉള്ളൂ, അത് സത്യേട്ടനാണ് എന്ന് പറഞ്ഞതൊക്കെ ബൈക്കുമ്മേൽ ഇരുന്ന് ഇങ്ങനെ ഓർമ്മ വരാണ് കേട്ടോ. അപ്പോഴാണ് ആ വഴി പോകുമ്പോൾ അവിടെ പോലീസുകാർ നിൽക്കുന്നത് കാണട്ടോ.
ഉടൻ തന്നെ സത്യൻ മനസ്സുകൊണ്ട് ഈശ്വര, അവിടെ പോലീസുകാരുണ്ടല്ലോ, ഞാനാണെങ്കിൽ വണ്ടിയുടെ പേപ്പറും എന്റെ ലൈസൻസും ഒന്നും എടുത്തിട്ടില്ല, ഇതിൽ പിടിക്കപ്പെടും, കുറേ പൈസയും പോവും, അതിലും നല്ലത് എന്ത് ചെയ്യാം, തൽക്കാലം ഈ റോഡിലൂടെ അങ്ങ് പോവാമെന്ന് പറയട്ടോ. പക്ഷേ അത് ദാസിന്റെ വീടിന്റെ മുന്നിലോട്ടാണ് ഇനിയാണ് കഥ കിടക്കുന്നത്. അപ്പോൾ കാണാം ഇങ്ങനെ വിനയനെയും കാണിച്ചും കൊണ്ടുള്ള ആ ഒരു സീനിലാണ് ഇനി മൂന്ന് പേരും ഒന്നി ഒരുമിച്ച് ചേർന്ന് മുട്ടുന്ന ആ ഒരു സീനാട്ടോ. ഇതിനിടയ്ക്ക് ചിരുവിനെ ചോദിക്കുന്നുണ്ട്, ചിരുവും മഞ്ചാടി മാഷയ്ക്ക് എവിടെ എന്നിങ്ങനെ സുശീല ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അമ്മാവൻ ചിരുവിനെയും കൊണ്ട് പോയിരിക്കുകയാണ് മഞ്ചാടിയെ സ്കൂളിലാക്കാൻ. അതിനെന്തിനാ ചീരു, ചീരു കോളേജിൽ പഠിക്കുന്നുണ്ട്. അത് കേട്ട അമ്പിളി പറയുന്നുണ്ട്, ഇല്ല കോളേജിൽ പഠിക്കില്ല, ലെക്ചറായിട്ടിരിക്കുകയാണ് ഇപ്പോൾ ചീരു എന്ന് പറയുമ്പോൾ സുശീല പറയുന്നുണ്ട്, നീ എന്താടി കളിയാക്കാനും അതുപോലെ തന്നെ തമാശ പറയാനൊക്കെ തുടങ്ങിയിരിക്കുന്നോ? അല്ല, ആൻറ്റിയുടെ ചോദ്യത്തിന് മറുപടി തന്നതേ ഉള്ളൂ എന്നും അമ്പിളി പറയുന്നു കേട്ടോ.